യു എസ് പലതരത്തിലുള്ള പാരകൾ വെക്കുന്നുണ്ട് ഇന്ത്യക്ക്, ഈ വിസ നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യത്തിൽ. പക്ഷേ അപ്പോൾ നമുക്ക് തുണയായിട്ട് പല രാജ്യങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയും ജർമ്മനിയും തമ്മിൽ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുകയാണ്. ജർമ്മനി നമുക്ക് വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത വരുന്നുണ്ട്.
തീർച്ചയായിട്ടും അമേരിക്ക നമുക്കിട്ട് പണി വയ്ക്കുമ്പോൾ ലോകരാജ്യങ്ങൾ നമുക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം നമ്മളുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന്, ഇന്ത്യയുടെ കഴിവെന്താണെന്ന് അറിയാവുന്നുള്ളവരാണ് പ്രത്യേകിച്ച് യൂറോപ്യൻ ശക്തികൾ. ആ യൂറോപ്യൻ ശക്തികൾക്കെല്ലാം തന്നെ ഇന്ത്യയുമായിട്ട് അതുകൊണ്ട് തന്നെ നല്ല ബന്ധവുമുണ്ട്. ഇപ്പോൾ യു കെ എടുത്താലും ശരി തന്നെ, ഫ്രാൻസിനെ എടുത്താലും ശരി തന്നെ, ഈ പറയുന്ന ജർമ്മനി എടുത്താലും അമേരിക്കയും ട്രംപും എന്ന് പറയുന്ന ഈ പറയുന്ന തീരുവ യുദ്ധത്തിൻ്റെ ആധാരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ മറ്റ് രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഈവൻ ചൈനയ്ക്ക് പോലും ഇന്ത്യയുമായിട്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല. അതായത് എന്താ, അതിർത്തി തർക്കത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ മൂർച്ഛിച്ചതാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ കാരണം. അല്ലാതെ ഈ പറയുന്ന വാണിജ്യപരമായിട്ടുള്ള വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ത്യയുടെ ഭൂമിയിൽ നിന്ന്, ഇന്ത്യയുടെ മണ്ണിൽ നിന്ന് ചൈന ഒഴിഞ്ഞു പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇന്ത്യക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല. ഇന്ത്യ പഴയതുപോലെ അവരുമായിട്ട് നല്ല സൗഹൃദത്തിൽ തന്നെ പോകും. ആ ഒരു കാര്യത്തിൽ നമുക്ക് വലിയ വിയോജിപ്പുണ്ട്. എന്നാൽ അതിർത്തി പ്രശ്നങ്ങൾ സംസാരിച്ച് പരിഹരിക്കാമെന്നുള്ളൊരു നിലപാട് ചൈന ഇപ്പോൾ എടുത്തിരിക്കുന്നത് വേറെ ശ്രദ്ധേയമാണ്. അങ്ങനെയൊക്കെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് അമേരിക്ക എന്ത് ചെയ്യുന്നത്, ഇന്ത്യക്കെതിരെ താരിഫുമായിട്ട് വരുന്നത്. ഈ താരിഫുമായിട്ട് വന്നു കഴിഞ്ഞു, വലിയ പ്രശ്നങ്ങളുണ്ടായി. അൻപത് ശതമാനം താരിഫാണ്, ഇനി അത് നൂറ് ശതമാനമാക്കുമെന്നൊക്കെ ഭീഷണിയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്ത് ചെയ്തു, എച്ച് വൺ ബി വിസ, ആ വിസയുടെ ഫീസ് കുത്തനെ ഉയർത്തി ഒരു ലക്ഷം ഡോളറാക്കി മാറ്റി. അങ്ങനെ ഒരു ലക്ഷം ഡോളർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് എൺപത്തിയെട്ട് ലക്ഷത്തിലേറെ, അതായത് എൺപത്തി ഒമ്പത് ലക്ഷത്തോളം രൂപ അതിലേക്കാവുകയാണ്. അപ്പോൾ അവിടെ ശരാശരി സാമാന്യഗതിയിൽ ജോലി ചെയ്യുന്ന ഒരു ഇന്ത്യക്കാർക്കും ഈ പറയുന്ന ഫീസ് കൊടുക്കാൻ കഴിയില്ല. കാരണം അവരുടെ ശമ്പളത്തേക്കാൾ പലപ്പോഴും കൂടുതലായിരിക്കും ഈ ഫീസ് എന്നുള്ളതാണ്. അപ്പോൾ വാർഷിക ശമ്പളത്തേക്കാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും ഈ ജോലി ചെയ്യാൻ കഴിയാതെ മടങ്ങി പോരേണ്ടി വരും. അപ്പോൾ ഇന്ത്യക്കാരെന്ന് പറയുന്നത് അവിടുത്തെ പ്രവാസികളിൽ എഴുപത്തിയേഴ് ശതമാനമുണ്ട്. അവിടെ പന്ത്രണ്ട് ശതമാനത്തെ താഴെ മാത്രമാണ് ചൈനക്കാരുടെ എണ്ണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ മുന്നോട്ട് പോകുമ്പോൾ അമേരിക്കയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു താക്കീത് കൊടുക്കാൻ ഇന്ത്യക്കൊപ്പം ചേരുകയാണ് ജർമ്മനി. ഇന്ത്യയും ജർമ്മനിയുമായിട്ട് വലിയ ബന്ധമുണ്ട്, ദീർഘകാല ചരിത്രമുണ്ട് അവർ തമ്മിലുള്ള സൗഹൃദത്തിന്. ഈ ജർമ്മനിയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദത്തെ നാച്ചുറൽ അലൈ എന്നാണ് പറയുന്നത്, അതായത് സ്വാഭാവിക സുഹൃത്ത്. ഇന്ത്യക്ക് അങ്ങനെ നിരവധി സ്വാഭാവിക സുഹൃത്തുക്കളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒരു സുഹൃത്താണ് Israel, U A E, Japan, Russia തുടങ്ങിയ രാജ്യങ്ങളൊക്കെ തന്നെ. ഇവരെല്ലാം ഇന്ത്യയുമായിട്ട് അടുത്ത് നിൽക്കുന്ന വളരെ സൗഹൃദം പുലർത്തുന്ന രാജ്യങ്ങളാണ്. സൗത്ത് ആഫ്രിക്കയും അതുപോലെ തന്നെയാണ്. സൗത്ത് ആഫ്രിക്കയ്ക്ക് അവരുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായിട്ട് നമ്മുടെ രാഷ്ട്രപിതാവിനടുത്ത ബന്ധമുള്ളത് കൊണ്ട് കൂടി തന്നെ ഒരു പ്രത്യേകമായ സ്നേഹമുണ്ട്. ബ്രസീൽ അതുപോലുള്ള രാജ്യങ്ങളൊക്കെ നമ്മളുടെ നാച്ചുറൽ അലയാണ്. അപ്പോൾ ഇങ്ങനെ വലിയ സൗഹൃദങ്ങൾ നിലനിൽക്കുമ്പോഴാണ് അമേരിക്ക അമേരിക്ക ഉയർത്തിയ ഭീഷണിക്ക് ബദലുമായിട്ട് ജർമ്മനി എത്തിയിരിക്കുന്നത്. ജർമ്മനിയുടെ ജർമ്മനിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ള ഇന്ത്യയുടെ ഇന്ത്യയിലുള്ള ജർമ്മൻ സ്ഥാനപതിയുണ്ട്, ഫിലിപ്പ് ആർക്കേമാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അക്കേർമാൻ. അപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള വാതിലുകൾ കൊട്ടിയടയ്ക്കുന്ന സ്വഭാവമൊന്നും ജർമ്മനിക്കില്ല. ഇന്ത്യയിലെ ടെക്നോക്രാറ്റുകൾ, ടെക് വിദഗ്ധന്മാർ, ഈ പറയുന്ന മാനേജ്മെൻറ്റ് വിദഗ്ധന്മാർ, വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന വിദഗ്ധരായിട്ടുള്ള വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെല്ലാം തന്നെ ജർമ്മനിയിലേക്ക് വരൂ, നിങ്ങൾക്ക് വലിയ അവസരങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. കാരണം അവിടെയൊക്കെ പോപ്പുലേഷൻ കുറഞ്ഞ രാജ്യമാണ്. അപ്പോൾ ഇന്ത്യക്കാരെ അവർ സ്വാഭാവികമായും അങ്ങോട്ട് സ്വാഗതം ചെയ്യും. ഇനി മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് ജർമ്മനി ഇന്ത്യയെ വിളിക്കുന്നത്? അമേരിക്ക പോലുള്ള അസ്ഥിരമായ രാജ്യങ്ങളാണ് അവർക്ക് ചുറ്റും നിലനിൽക്കുന്നത്. നാറ്റോയുമായിട്ട് നിരവധി പ്രശ്നങ്ങളുണ്ടല്ലോ. ഈ നാറ്റോയിലുള്ള രാജ്യങ്ങൾ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ ഏത് വിധത്തിലാണ് ജർമ്മ അമേരിക്ക പെരുമാറുന്നത് എന്നുള്ളതറിയാം. ആ വിധത്തിൽ പെരുമാറുന്ന രാജ്യങ്ങളെ ഒറ്റപ്പെടുത്താനും ആ പറയുന്ന രാജ്യങ്ങൾക്ക് ഈ പറയുന്ന മേൽ വലിയ സാമ്പത്തിക ബാധ്യത ചുമത്താനുമൊക്കെ, അതായത് നാറ്റോയോട് സഹകരിക്കാത്ത, അമേരിക്ക പറയുന്നത് കേൾക്കാത്തവരോട് അങ്ങനെയൊക്കെ വലിയ ബാധ്യത ചുമത്താനുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രംപ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് അറിയാമെന്നുള്ള ജർമ്മനി എന്ത് ചെയ്യും? ജർമ്മനി സ്വാഭാവികമായിട്ട് അമേരിക്കയ്ക്കെതിരായി. ഈ പറയുന്ന ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾക്ക്, ഈവൻ യു കെക്ക് പോലും അമേരിക്കയോട് വിരോധമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ പറയുന്ന എഫ് തേർട്ടി ഫൈവ് വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ശാഠ്യം പിടിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ കാണിക്കുന്ന അമേരിക്കയോട് വലിയ വിയോജിപ്പുള്ള ഈ രാജ്യങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങളിൽ അല്ലെങ്കിൽ റഷ്യയോടൊക്കെ വലിയ അടുപ്പമുണ്ടായിരിക്കും എന്നുള്ളതാണ്. ട്രംപ് എന്താ പറഞ്ഞത്? നമ്മളാണ്, ഇന്ത്യയാണ് ഈ പറയുന്ന റഷ്യക്ക് ഇത് കൊടുക്കുന്നത്, എണ്ണ വാങ്ങിച്ചുകൊണ്ട് ധനം കൊടുക്കുന്നത്, അത് വലിയ നിരുത്തരവാദപരമായ പെരുമാറ്റമാണ് എന്നെല്ലാം പറയുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ എണ്ണ ഇപ്പോഴും ഉക്രൈൻ വഴി യൂറോപ്പിലേക്ക് ഒഴുകുകയാണ്. അതിന് കാരണം എന്താ? അത് തടയുന്നില്ലല്ലോ, അത് നിലയ്ക്കുന്നില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള അമേരിക്കയുടെ ഇല്ലെങ്കിൽ ഈ പറയുന്ന യൂറോപ്പിൻ്റെയൊക്കെ ഒരു സ്വഭാവമുണ്ടല്ലോ, ആ സ്വഭാവത്തിന് ബദൽ മാർഗം, ട്രംപിൻ്റെ ഭ്രാന്തിന് ബദൽ മാർഗം നിർദ്ദേശിക്കുക അല്ലെങ്കിൽ കൊണ്ടുവരികയാണ് ജർമ്മനി എന്നുള്ളതാണ്. ഇന്ത്യക്കാരോട് അവിടേക്ക് വന്നോളൂ, ജർമ്മനിയിലേക്ക് വന്നോളൂ, ഞങ്ങൾ നിങ്ങൾക്ക് അവസരമൊരുക്കാമെന്ന് ജർമ്മനി പറയുന്നു. ഈ പറയുന്ന ട്രംപിൻ്റെ തിട്ടൂരങ്ങൾക്കൊന്നും വഴങ്ങേണ്ടതില്ല എന്ന് പറയുന്നു. ഇങ്ങനെയാണ് ഫിലിപ്പ് ആർക്കേമാൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ജർമ്മനിയെ ജർമ്മൻ കാറ് പോലെ, നമുക്കറിയാലോ ജർമ്മൻ കാർ നമുക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്, ഫോക്സ് വാഗൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെ വിശ്വസിക്കാം. എങ്ങനെ വിശ്വസിക്കാം? അതിവേഗത്തിൽ റോഡിലൂടെ കുതിച്ചു പായാൻ കഴിയുന്ന വാഹനമാണ് ജർമ്മനിയുടെ കാറുകൾ. അതിന് അങ്ങനെ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും സഡൻ ബ്രേക്ക് ഇടേണ്ടി വരില്ല. അതായത് പെട്ടെന്ന് ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോൾ നിയമം മാറ്റുന്ന രാജ്യമല്ല ജർമ്മനി. ജർമ്മനിക്ക് സ്ഥിരതയുണ്ട്, തലയ്ക്ക് വെളിവുണ്ട്, ട്രംപേ നിനക്കതില്ല എന്നാണ് ജർമ്മനി പറഞ്ഞത്. ഫിലിപ്പ് ആർക്കേമാൻ പറഞ്ഞിരിക്കുന്നത് അത് ജർമ്മനിയുടെ തന്നെ നയമാണ്. ഇന്ത്യയുമായിട്ട് വലിയ വിശാലമായ സൗഹൃദത്തിന് ജർമ്മനി ആഗ്രഹിക്കുന്നുണ്ട്. അത് സുദീർഘമായ കാലത്തേക്ക് നീണ്ടുപോകാനുള്ള സാധ്യതകളുമുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഈ ബന്ധം, ഈ നാച്ചുറൽ അല്ലെങ്കിൽ സ്വാഭാവിക സൗഹൃദങ്ങൾക്ക് വലിയ പ്രാധാന്യം വരുന്നത്. അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ തിട്ടൂരങ്ങൾക്ക് വകുപ്പില്ല എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പാരമ്പര്യവും ജർമ്മനിയുടെ പാരമ്പര്യവും ഒക്കെ വിശാലമാണ്, വലിയ വലിയ പഴക്കമുണ്ട് ആ ഭാഷയ്ക്കും ഇന്ത്യൻ ഭാഷയ്ക്കും ഒക്കെ. ഇപ്പോഴത്തെ ഇന്ത്യ യൂറോപ്യൻ ലാംഗ്വേജുകൾക്ക് വലിയ പാരമ്പര്യമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം നിലനിൽക്കുന്നുണ്ട്. ഇവിടെ അമേരിക്കയ്ക്ക് എന്ത് പാരമ്പര്യമാണുള്ളത്? അമേരിക്കയ്ക്ക് ചുരുങ്ങിയ പാരമ്പര്യമേ ഉള്ളൂ. എന്നാണ് കൊളംബസ് അമേരിക്കയിൽ ചെന്നത്? അന്ന് മുതലുള്ള പാരമ്പര്യം അമേരിക്കയ്ക്കുള്ളൂ. അത് ആരുടെ പാരമ്പര്യമാണ്? ബ്രിട്ടീഷുകാരുടെ പാരമ്പര്യം. എന്നാൽ അമേരിക്കയുടെ പാരമ്പര്യം എന്താണ്? അമേരിക്കയുടെ പാരമ്പര്യം അവിടുത്തെ നേറ്റീവ്സിൻ്റെ പാരമ്പര്യമാണ്. റെഡ് ഇന്ത്യൻസ് എന്ന് വിളിച്ചിരുന്ന, അവർ വിളിച്ചിരുന്നതാണ് കേട്ടോ, അമേരിക്കൻസ് വിളിച്ച ഈ പറയുന്ന യൂറോപ്യൻസ് അല്ലെങ്കിൽ ഈ ബ്രിട്ടീഷുകാർ വിളിച്ചിരുന്നതാണ്. ആ സ്വഭാവമേ, ആ ഒരു പേര് ആണ് അവരുടെ മേലടിച്ചേൽപ്പിച്ചത്. ആ അങ്ങനെ പേരിട്ട് ഇരട്ട പേരിട്ട് വിളിക്കുന്ന സ്വഭാവമാണ്. അല്ലാതെ അവിടുത്തെ നേറ്റീവ്സിനെ, നേറ്റീവ് അമേരിക്കൻ നേറ്റീവ്സ്, അമേരിക്കയിലെ ശരിയായ അവകാശികളെ തിരിച്ചറിയുന്നില്ല. ആ രാജ്യത്തെ മുഴുവൻ കയ്യേറി നശിപ്പിച്ച് ആ വംശപരമ്പരകളെ മുഴുവൻ ഉന്മൂലനം ചെയ്ത് കൂട്ടക്കൊല ചെയ്ത് ഇല്ലാതാക്കിയ പാരമ്പര്യമാണ് അമേരിക്കയ്ക്കുള്ളത്. ആ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. അതിനെ അതുകൊണ്ട് തന്നെ അവർ ചവിട്ടി, ഈ ട്രംപ് ചവിട്ടി നിൽക്കുന്ന മണ്ണ് എന്ന് പറയുന്നത് വംശഹത്യയുടെ പാരമ്പര്യമുള്ളതാണ്. അല്ലാതെ വലിയ വികാസത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ, ജ്ഞാനതൃഷ്ണയുടെ ഒന്നും പാരമ്പര്യമില്ല. ഇന്ത്യക്കെല്ലാം അതുണ്ട്. ഇന്ത്യക്ക് പത്തോ ഇരുപതിനായിരമോ വർഷത്തെ പാരമ്പര്യമുണ്ട്. കാരണം നമ്മുടെ ക്ഷേത്രങ്ങളൊക്കെ അത്രയും പഴക്കമുള്ള ക്ഷേത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വിജ്ഞാനം എന്ന് പറയുന്നത് ഇങ്ങനെ തലച്ചോറിലൂടെ കൈമാറി വന്നതായിരുന്നു. ഈ വേദങ്ങളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുമെന്ന് ബൗദ്ധന്മാർ പറഞ്ഞപ്പോൾ പറഞ്ഞ നമ്മളുടെ പണ്ഡിതന്മാർ പറഞ്ഞ, നമ്മുടെ ഋഷീശ്വരന്മാർ പറഞ്ഞ എന്താണെന്നറിയാമോ? നിങ്ങൾക്ക് ഒരിക്കലും അത് വെറുതെ ആണ് നിങ്ങളീ പറയുന്നത്, ഇതൊരിക്കലും സംഭവിക്കില്ല. കാരണം ഇത് എഴുതി വയ്ക്കപ്പെട്ട പുസ്തകങ്ങളല്ല, തലച്ചോറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ശ്രുതികളാണ് എന്നാണ് പറഞ്ഞത്. ആ ശ്രുതികളെ മാറ്റിമറിക്കാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. തലച്ചോറിൽ നിന്ന് തലച്ചോറിലേക്ക് കൈമാറപ്പെടുന്ന ശ്രുതികളും സ്മൃതികളും ഇതിഹാസങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുക്കളും വേദങ്ങളും എല്ലാം അടങ്ങിയിരിക്കുന്ന ഈ മഹത്തായ ജ്ഞാനത്തിൻ്റെ മഹാവൃക്ഷം, അതിനെ തൊടാൻ പോലും കഴിയില്ല. ഇന്നലെ മുളച്ച തകരയാണ് അമേരിക്ക എന്ന് പറയാം. ഇന്ത്യ എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായി സഹസ്രാബ്ദങ്ങളായി നിലനിൽക്കുന്ന ഒരു വലിയ അശ്വത്ഥ വൃക്ഷമാണ്. അതതിൻ്റെ പടർപ്പുവേരുകൾ ഊന്നി ഊന്നി പടർന്നുകൊണ്ടേയിരിക്കും. അതിനെ ഒരിക്കലും നശിപ്പിക്കാനായിട്ട് ഒരു ശക്തിക്കും കഴിയില്ല. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തഥാത്മാജം തഥാത്മാനം സൃജാമ്യഹം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് എന്താണ്, എന്ന് ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുമോ, എന്ന് ധർമ്മത്തിന് ച്യുതി ഉണ്ടാകുമോ, അന്ന് ഭഗവാൻ അവതരിക്കുമോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് എന്നൊക്കെ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ നേരിടേണ്ടി വരുമോ അപ്പോഴെല്ലാം തന്നെ ഭഗവാൻ പറഞ്ഞ പോലെ അവതാരമല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ശക്തികൾ ഈ നമ്മോടൊപ്പം ചേർന്ന് നിൽക്കുകയും നമുക്ക് പുതിയ ഭാവി പടുത്തുയർത്താൻ സഹായകരമാവുകയും ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ജർമ്മനി വന്നു, ഇനി റഷ്യ വരും. അതുപോലെ എല്ലാ ശക്തികളും ഇന്ത്യയോടൊപ്പം ചേർന്ന് വലിയൊരു മുന്നേറ്റത്തിന് ഇന്ത്യക്ക് ഒപ്പം നിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് ട്രംപിനുള്ള നിശിതമായ വിമർശനവും താക്കീതുമാണ് ഈ പറയുന്ന ഫിലിപ്പ് ആർ കെ മാൻ നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.